ഉമ്മാന്റെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലും മക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് മക്കളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. മുരിങ്ങന്റെ ഇല കേട്ടൊന്നും കറിയില്ല, എല്ലാം മീൻ കിട്ടിയിട്ട് മീനൊക്കെ നല്ല മസാല ഇട്ട് തേച്ചെല്ലാം എന്താ പറയുക ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചേക്കണം അമ്മ. പിന്നെ ചോറ് കേട്ടോ. സോ ഇത് നമ്മുടെ സാധാരണ റേഷൻ പീടികയല്ല കേട്ടോ, ഒന്ന് മാറ്റി പിടിച്ചുമ്പോ എന്തായാലും. പിന്നെ നമ്മളെ മുളകുണ്ട്, പിന്നെ നമ്മളെ മീനും മസാലയിട്ട മീൻ വിറകടുപ്പിലൊക്കെ പൊരിച്ചെടുത്ത് അങ്ങനെ വലിയുള്ളി കുനു കുനാ വെട്ടി അതും കൂടി കൂട്ടുമ്പോൾ ഉള്ളി മുളകും പാടെ കൂട്ടി കടിക്കുമ്പോൾ അതൊരു വേറെ രസമാണ്. അപ്പം മീനും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ബീഫൊക്കെ കിട്ടുമ്പോൾ മീൻ കിട്ടുമ്പോൾ നല്ല ഒരു വലിയുള്ളിന്റെ പൊട്ടൊക്കെ കൂട്ടി കടിക്കുമ്പം അത് വേറെ രസമാണല്ലോ സംഭവം. അപ്പൊ ആ മിക്സും പിന്നെ ദാ മീൻ കേട്ടോ, മീൻ തലഭാഗമാണല്ലോ, ബാക്കിയൊക്കെ കഴിഞ്ഞു. അത് മോരും കറി കേട്ടോ. മോരും കറി എന്ന് വെച്ചുകൊണ്ട് മൂന്നാമത്തെ ദിവസം നല്ല അടിപൊളി രസമായിരിക്കണം. മൺചട്ടിയിലൊക്കെ വെച്ചോണ്ട് ഒന്നും കൂടി പഴങ്ങുമ്പോൾ മോരും കറി നല്ല രസമാണ്. അപ്പം മുരിങ്ങാച്ചാറ് നമ്മളുണ്ടാക്കിയ മുരിങ്ങാച്ചാറ് കേട്ടോ. മുരിങ്ങാച്ചാറ് സാധാ കഞ്ഞിൻ്റെ വെള്ളത്തെ വാട്ടിയിട്ട് മറ്റേ ഒന്ന് തൂമിച്ചെടുത്താണ്, ജസ്റ്റ് ഒന്ന് തൂമിച്ചെടുക്കില്ല, കറിയാക്കി മാറ്റി മുരിങ്ങാച്ചാറാണ് പിന്നുള്ളത്. അപ്പോൾ ഉള്ളിയും മുരിങ്ങാച്ചാറും മോരും കറിയും മീനും പാടെ കൂട്ടിയൊരു പുടുത്തം പിടിച്ചാണല്ലോ മക്കളെ, അടിപൊളി സംഭവം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുളകൊരു കടിയടിക്കുമ്പോൾ നമുക്ക് അടുത്തൊരു ഉള്ള വയ്ക്കും പൂതിയാവും. അടുത്ത വീഡിയോ കാണാം. Okay, bye.